ഭാര്യയെ ഭർത്താവിനെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യരുത്. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ദൈവം തന്നത്. ഈ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോൾ ഈ അച്ചായന്മാരുടെയൊക്കെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. ടി വി മുഴുവൻ നമ്മൾ കാണുന്ന വെളവള വെളുത്ത പെമ്പിള്ളാരാ അല്ലേ? ടി വി കാണുമ്പോൾ നമുക്ക് തോന്നും ഇരുണ്ട കളറുകാരും കറുത്തവരും ഈ ഭൂമിയിൽ ഇല്ലെന്ന്. നിങ്ങൾ ടി വി തുറന്ന് നോക്കുമ്പം വെളവള വെളുത്തിരിക്കുന്ന പെണ്ണ്, വട്ടമോഹം, പതുപതുത്ത കൈകൾ, ആപ്പിളിന്റെ കളറ്. നിങ്ങളുടെ ഭാര്യയുടെ മുഖത്ത് നോക്കുമ്പോൾ വട്ടമുഖത്തിന് ഒരു ഓവൽ ഷേപ്പ്, മുട്ടയുടെ ഷേപ്പ്, പതുപതുത്തിന് പകരം പരുപരുത്ത കൈകൾ. നിങ്ങൾക്ക് ദേഷ്യം വരും. സത്യത്തിലാണ്ട് അവരോട് ചോദിച്ചാൽ ഇത് മുഴുവൻ പുട്ടിയാ. ഞങ്ങൾ ചില കല്യാണം നടത്തിയിട്ട് അടുത്ത ആഴ്ച സഭായത്തിന് വരുമ്പോൾ പാസ്റ്റർ ഇത് തന്നെയാണോ നടത്തിയെന്ന് ചിന്തിക്കും. പണ്ടൊരു കൊച്ചൻ പറഞ്ഞു ഞാൻ കണ്ട പെണ്ണല്ലെന്ന്. പെണ്ണിന് അഭിനയം തൊഴിലാ. അവക്ക് കറിക്കരിയണ്ട, തുണി അലക്കണ്ട, തീ ഊതണ്ട, വിറക് പെറുക്കണ്ട, കീറണ്ട. അപ്പൊ അതൊന്നും കുറവാ. പക്ഷെ നിന്റെ ഭാര്യയ്ക്ക് തുണി അലക്കണം, കാരവും സോപ്പ് വിട്ട്, കറിക്കരിയണം, തീ ഊതണം. എപ്പോഴും വിളവളായിരിക്കില്ല, കൈ പതുപതായിരിക്കില്ല, പരിപരുത്തിരിക്കും. ടി വി കണ്ട പെണ്ണിനെടുത്ത് ദൂരെ എറിഞ്ഞിട്ട് ദൈവം നിനക്ക് നൽകിയ സ്നേഹഭാജനത്തിന്റെ കയ്യിൽ സ്നേഹത്തോട് പിടിക്കുക. താരതമ്യം ചെയ്യരുത്.